idukki നെടുങ്കണ്ടം വട്ടുപാറയിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തി. മൃതദേഹത്തിന് 6 മാസത്തിലധികം പഴക്കം കാണുമെന്നാണ് പ്രാഥമിക നിഗമനം. മൃതദേഹം പുരുഷന്റേതാണെന്ന് സംശയിക്കുന്നു. നെടുങ്കണ്ടം പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികളും സ്വീകരിച്ചു.
ഇന്ന് ഉച്ചയോടുകൂടിയാണ് വട്ടുപാറയിലെ ആളൊഴിഞ്ഞ വീടിനുള്ളിൽ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. സമീപത്ത് തോട്ടിൽ മീൻ പിടിക്കുവാനെത്തിയ കുട്ടികളാണ് ആദ്യം സംഭവം കണ്ടത്. കുട്ടികൾ നാട്ടുകാരെ വിവരമറിയിച്ചതോടുകൂടിയാണ് സംഭവം പുറലോകമറിഞ്ഞത്.
കരുണാപുരം പഞ്ചായത്തിൻ്റെ മൂന്നാം വാർഡിൽ ചോറ്റുപാറ എന്ന സ്ഥലത്ത് ശശി എന്ന ആളിൻ്റെ സഹോദരൻ്റെ ഒരു വസതി സ്ഥലത്ത് ഒരു ജീർണിച്ച കെട്ടിടമുണ്ട്. ആ കെട്ടിടത്തിനകത്ത് ഒരു ആള് തൂങ്ങി മരിച്ച നിലയിൽ ബോഡി തല മാത്രം തൂങ്ങിയ നിലയിലുണ്ട്. ബാക്കി ബോഡി താഴേക്ക് വീണ സ്ഥിതിയിലാണ് കിടക്കുന്നത്. ആ ബോഡിക്ക് ഒരു 3 മാസമെങ്കിലും കാലപ്പഴക്കം ഉണ്ടായിരിക്കണം എന്നാണ് തോന്നുന്നത്.
കയറിൽ തൂങ്ങിയ നിലയിൽ തലയോട്ടിയും ശരീരത്തിന്റെ ബാക്കി ഭാഗങ്ങൾ നിലത്ത് വീണ നിലയിലുമാണ് കണ്ടെത്തിയത്. ശരീരം പൂർണ്ണമായും അഴുകി അസ്ഥികൾ വേർപെട്ട നിലയിലാണ്. മൃതദേഹത്തിന് 6 മാസത്തോളം പഴക്കമുണ്ടാകുമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. മൃതദേഹം പുരുഷന്റേതാകാമെന്നാണ് അനുമാനിക്കുന്നത്. നെടുങ്കണ്ടം പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി idukki മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഫോറൻസിക്സ്, ഡോഗ് സ്ക്വാഡുകൾ സ്ഥലത്തെത്തി പരിശോധനകളും നടത്തി. സമീപ പ്രദേശങ്ങളിൽ നിന്നും കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ കാണാതായവരെക്കുറിച്ചുള്ള വിവരശേഖരണവും പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. Idukki vision news, Kambammettu.